എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാണ് കേട്ടോ. കുറേ നാളായി ബീഫ് കഴിച്ചിട്ട്, അപ്പോൾ കെട്ടിയവൻ്റെ പെട്ടെന്നുള്ള തീരുമാനമാണ് നമുക്കിത് ബീഫ് ഉണ്ടാക്കിയാലോ. അപ്പോൾ കെട്ടിയോൻ സ്പെഷ്യൽ ബീഫ് വരട്ടി നമുക്ക് കണ്ടാലോ, let's go. അങ്ങനെ ബീഫ് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചതച്ചത്, തക്കാളി, ഉള്ളി, പച്ചമുളകെല്ലാം ആഡാക്കി കൊടുക്കാം. 1.5 കിലോ ബീഫാണ്. അത് നിങ്ങൾ ആവശ്യാനുസരണം തക്കാളി, ഉള്ളിയും പച്ചമുളകും ആഡാക്കി കൊടുക്കാം കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് പൊടികൾ ആഡാക്കി കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി കാശ്മീരി അല്ല കേട്ടോ, എരിവ് മുളകാണ്. എരിവ് കിട്ടാൻ വേണ്ടി കളറ് നമ്മൾ കുരുമുളക് ലാസ്റ്റ് ആഡാക്കും. ഫാൻ ഇട്ടുകൊണ്ട് എല്ലാ പൊടികളും കാറ്റത്തങ്ങ് പാറിപ്പോകുന്നുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾ പൊടിയാണ് കേട്ടോ. മഞ്ഞളും നിങ്ങൾ എല്ലാ പൊടികളും നിങ്ങൾക്ക് ആവശ്യാനുസരണം ആഡാക്കിയാൽ മതി കേട്ടോ. പിന്നെ കല്ലുപ്പ്, പിന്നെ ഗരം മസാല, ജീരകപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ ആഡാക്കണം കേട്ടോ. ഏതൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് പെട്ടെന്ന് അവൻ ഫോൺ തട്ടിയിട്ട് എല്ലാം ബ്ലറായി. അങ്ങനെ എല്ലാം സെറ്റായി വെളിച്ചെണ്ണയും ആഡാക്കിയിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് നമ്മളെ ബീഫിനെ വെച്ചിട്ടുണ്ട്. ബീഫ് തിളക്കാൻ തുടങ്ങി കേട്ടോ. നല്ല വേവുള്ളതുകൊണ്ട് ഒരു 2-3 മണിക്കൂർ എങ്ങനെയായാലും പിടിക്കും കേട്ടോ ബീഫായിട്ട് വരാൻ വേണ്ടിയിട്ട്. 1 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ബീഫാൻ ഒരു 2 മണി 2:30 ആയി കേട്ടോ. അപ്പോഴേക്കും വിശന്ന് ഒരു വകയായി എല്ലാവരും. ബീഫ് ഉണ്ടാക്കുന്നത് വഴി നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ഗ്യാസാണ് കേട്ടോ. അടുപ്പില്ലാത്തതുകൊണ്ട് ഗ്യാസിലാണ് എല്ലാ പരിപാടിയും. അങ്ങനെ എല്ലാവരും കുരുമുളക് ഇടാൻ മറക്കരുത് കേട്ടോ. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കുരുമുളക് എന്തായാലും ആഡാക്കണം. അതൊന്നും ആഡാക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. AEDHEN എൻ്റെ എന്തേലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ അവൻ എൻ്റെ തോളത്തുണ്ടാവും, അവനെല്ലാം കാണണം. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒരു ക്ലാരിറ്റി ഒരു കുന്തവും ഇല്ലാണ്ട് എങ്ങനെയൊക്കെയോ ഒരു വീഡിയോ ആക്കി തട്ടിക്കൂട്ടി ഞാൻ ആക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ബീഫ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കൊതി വരുന്നില്ലേ കാണുമ്പോൾ? എനിക്കുണ്ട് കേട്ടോ, ഞാൻ അതിലടുത്ത് തന്നെയുണ്ട്, ആയി വരുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുരുമുളകെല്ലാം ഏടാക്കി നമ്മൾ ബീഫ് വരട്ടിയത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയി കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റായി. ഇനി ഫുഡ് കഴിക്കണം. ചോറിൻ്റെ കൂടെ ബീഫ് വരട്ടിയതും ചക്കയും വറവും. Thanks for watching.